കാളികാവ് ചാഴിയോട് യൂത്ത് വാട്സപ്പ് കൂട്ടായ്മ ഫലസ്തീൻ ഐക്യദാർഢ്യ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ VPA Nasar ഉദ്ഘാടനം ചെയ്തു.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഐക്യദാർഢ്യം സിന്ദാബാദ്! ഐക്യദാർഢ്യം സിന്ദാബാദ്! സേവ് ഫലസ്തീൻ സിന്ദാബാദ്! സേവ് ഫലസ്തീൻ സിന്ദാബാദ്! ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം! ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം!
ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഇസ്രായേൽ ഭരണകൂടം ഫലസ്തീനിൽ നടത്തുന്ന മനുഷ്യക്കുരുതിയിലും അധിനിവേശത്തിലും പ്രതിഷേധിച്ചാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. കാളികാവ് ടർഫ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ചാഴിയോട് യൂത്ത് വാട്സാപ്പ് കൂട്ടായ്മ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയത്.
ചാഴിയോട് യൂത്ത് ആൻഡ് വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇവിടെ പൊരുതുന്ന ഫലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫലസ്തീൻ ഒറ്റക്കല്ല, നമ്മളെല്ലാവരും ഫലസ്തീൻ്റെ കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഫുട്ബോൾ മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രദേശത്തെ വിവിധ ക്ലബ്ബുകളും ഗ്രൂപ്പുകളും അടങ്ങുന്ന 10 ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. പ്ലക്കാർഡുകളുമേന്തി മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ മുദ്രാവാക്യം വിളിച്ച് മൈതാനത്ത് ഒത്തുകൂടി. തുടർന്നാണ് ഫുട്ബോൾ മത്സരം ആരംഭിച്ചത്. ടീം മൽഗോവ സിറ്റി മത്സരത്തിൽ വിജയിച്ചു. FC French buddies റണ്ണറപ്പായി. സിറാജ് ആലുങ്ങൽ, ഗഫൂർ ആലുങ്ങൽ, തൊണ്ടിയിൽ മുസ്തഫ, CP Yunus, KT Asainar, M Razak, WhatsApp group ഭാരവാഹികളായ CP Waleed, E Nandu, Sahin Shah എന്നിവർ ഫുട്ബോൾ മത്സരങ്ങൾ നിയന്ത്രിച്ചു. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.